ആരോഗ്യരംഗത്ത് പുത്തൻ ചുവടുവയ്പുമായി എലോറ മെഡിക്കൽ സെന്റർ ചെങ്ങാലൂരിൽ പ്രവർത്തനമാരംഭിച്ചു.
മികച്ച ആരോഗ്യ സേവനങ്ങളുമായാണ് എലോറ മെഡിക്കൽ സെന്റർ ശാന്തിനഗർ പെട്രോൾ പമ്പിന് എതിർവശം ആരംഭിച്ചിരിക്കുന്നത്. K K Ramachandran M L A ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യത്തെ മൂന്ന് ദിവസം ഡോക്ടറുടെ സേവനം സൗജന്യമാണ്. കൂടാതെ ഉദ്ഘാടന ദിവസം സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഉണ്ടായിരുന്നു. കാഷ്വാലിറ്റി ക്ലിനിക്, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, hi tech lab, pharmacy, observation, E C G, മുറിവ് സ്റ്റിച്ചിംഗ്, നെബുലൈസേഷൻ, ഓക്സിജൻ ഫെസിലിറ്റി തുടങ്ങിയ സേവനങ്ങൾ എലോറയിൽ നിന്ന് ലഭ്യമാണ്. കിടപ്പ് രോഗികളെ ഡോക്ടർ വീടുകളിൽ എത്തി പരിശോധിക്കുന്നു. രാവിലെ എട്ട് മുതൽ രാത്രി ഒൻപത് വരെയാണ് പ്രവർത്തന സമയം. ലാബ് രാവിലെ ഏഴ് മുതൽ രാത്രി ഒൻപത് വരെ പ്രവർത്തിക്കുന്നു.
മികച്ച ഒരു ടീമായി ഇവിടെ ഏഹ്, ഡോക്ടർമാരും മറ്റെല്ലാവരും നമ്മളൊരു കുടുംബം പോലെ നിന്ന് എല്ലാവരെയും പരിചരിക്കാനും അവരെ ഏഹ്, പരിഗണിക്കാനും കഴിയാവുന്ന ഒരു നല്ല ഒരു ക്ലിനിക്കായി, ഒരു മെഡിക്കൽ സെന്ററായി ഈ എലോറ മെഡിക്കൽ സെന്റർ മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്ന് ചെങ്ങാലൂരിൽ നമുക്കൊരു ഗ്രാമപ്രദേശം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ആരോഗ്യരംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് എലോറ എന്ന് പറയുന്ന ഈ മെഡിക്കൽ ക്ലിനിക് ഇന്നിവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത്.
നമുക്ക് വേറെ സ്ഥലങ്ങളിൽ രണ്ട് സ്ഥാപനം കൂടി പ്രവർത്തിച്ചു വരുന്നുണ്ട്. എല്ലാവരും സ്നേഹത്തോടും സഹകരണത്തോടും കൂടിയിട്ടാണ് നമ്മളത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ നമുക്കൊരു സ്ഥാപനം തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളിവിടെ ബന്ധപ്പെട്ട ആൾക്കാരെയും ഉദ്യോഗസ്ഥന്മാരെയും പൊതുകാര്യ പ്രവർത്തകരെ എല്ലാവരും കണ്ടിരുന്നു. അതിനുശേഷം നമ്മളിത് തുടങ്ങി. ചെറിയ രീതിയിലാണ് പരിപാടിയെങ്കിലും നല്ല സർവീസ് കൊടുക്കാൻ ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കുന്നു. ഈ നാട്ടുകാരുടെ സഹകരണം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ ചടങ്ങ് ആരംഭിക്കുന്നത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലിനിക്ക് സാധാരണക്കാരന് എപ്പോഴെങ്കിലും ഓടിയെത്താൻ പറ്റുന്ന അകലത്തിലാവുമ്പോൾ അത് എല്ലാവർക്കും പ്രയോജനമാണ്.
എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ, നമ്മുടെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുമ്പോൾ അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്.
എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നു. മികച്ച ആരോഗ്യ സേവനം ഉറപ്പു നൽകുന്ന സ്ഥാപനം എലോറ മെഡിക്കൽ സെന്റർ, ശാന്തിനഗർ പെട്രോൾ പമ്പിന് എതിർവശം, ചെങ്ങാലൂർ. ഫോൺ ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് പൂജ്യം അഞ്ച് നാല് പൂജ്യം ഏഴ്.